ഹായ്, ഇതുപോലൊരു പുൽത്തകിടിലിരിക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? എന്നാൽ ഈ പുൽത്തകിട് വിറ്റ് കാശുണ്ടാക്കുന്ന കുറച്ച് ടെക്നിക്കുണ്ട്. ആ ടെക്നിക്ക് നമുക്ക് പറഞ്ഞു തരാൻ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ അടുത്തേക്കാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്.
പിന്നെ ഇതിന് ഫിക്സ്ഡ് ആയിട്ടുള്ളൊരു പ്രൈസ് നമുക്കിവിടെ പറയാൻ പറ്റില്ല ഒരിക്കലും. ഇപ്പം ഞാൻ പറയുകയാണ് 20 രൂപ പേൾ ഗ്രാസിനെന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ 20 രൂപ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ചിലപ്പോൾ അതായിരിക്കില്ല റേറ്റ്. രണ്ട് പ്രാവശ്യത്തെ ഒരു ഹാർവെസ്റ്റിങ്ങിൽ നമുക്ക് കാര്യമായിട്ട് പ്രോഫിറ്റ് വലിയ രീതിയിൽ പ്രതീക്ഷിക്കാൻ പറ്റും. അത് നമുക്കങ്ങനെ ഫിക്സ്ഡ് ആയിട്ടൊരു ഇത് പറയാൻ പറ്റില്ല. കാരണം ഇതിൽ നമ്മുടെ ഏകദേശം ഒരു 20-25 രൂപ per square feet into profit control ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ വീഡ്സാണ്.
എങ്ങനെയാണ് ഈ ഒരു പേൾ ഗ്രാസിലേക്ക് എത്തിയത്?
ഞാൻ ഏകദേശം ഒരു 7-8 വർഷം മുന്നേ ഈ ഏരിയ കാണുന്ന ഏരിയ ഫുള്ള് നമ്മൾ മെക്സിക്കൻ ഗ്രാസിൻ്റെ സൈറ്റായിരുന്നു ഇത് ഫുള്ള്. പിന്നെ അങ്ങനെ കോവിഡിൻ്റെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് നമ്മളങ്ങനെ ഡ്രോപ്പ് ആയി, അത് അങ്ങനെ നിർത്തി പരിപാടി ഇതൊക്കെ ഇതായി. ഞാൻ പിന്നെ ലാൻഡ്സ്കേപ്പിൻ്റെ ഇതിലേക്ക് തിരിഞ്ഞു. അങ്ങനെ ലാൻഡ്സ്കേപ്പ് നമ്മളിപ്പോഴും ചെയ്യുന്നുണ്ട്. ലാൻഡ്സ്കേപ്പ് പരിപാടി കാര്യങ്ങൾ ചെയ്യുന്ന സമയത്താണ് പേൾ ഗ്രാസ് ഇങ്ങനെ ഒരു ഇതായി വന്നത്. ഏകദേശം ഇപ്പോൾ 2 വർഷമായിട്ട് നമ്മൾ ഇവിടെ 2-2.5 വർഷമായിട്ട് നമ്മളിവിടെ പേൾ ഗ്രാസ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മാർക്കറ്റിംഗ് സാധ്യത പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് മെയിൻ്റനൻസ് കുറവാണ്. ഇപ്പോൾ മെക്സിക്കൻ അതുപോലെ അങ്ങനെയുള്ള ഗ്രാസുകൾ ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം നമുക്കിതിൽ മെഡിസിൻ യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതായത് മന്ത്ലി വൺസെങ്കിലും ഇതിൻ്റെ പുഴു അതുപോലെ ചെതൽ അങ്ങനെയുള്ള സാധനങ്ങൾക്ക് നമുക്ക് മെഡിസിൻ ചെയ്യേണ്ട ഒരു ഇത് വരും. പേൾ ഗ്രാസിനെ സംബന്ധിച്ച് ഞാൻ നോക്കുമ്പോൾ ആ ഒരു ഇതില്ല എന്നുള്ളൊരു അഡ്വാൻറ്റേജാണ്. തന്നെയല്ല നമ്മളിത് ഇവിടെ ചെയ്യണമെങ്കിൽ നമുക്ക് ഏകദേശം മെക്സിക്കൻ കൊറിയനൊക്കെ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 3 മാസം 4 മാസത്തോളം നമുക്ക് ടൈം എടുക്കും. അതിൻ്റെ ഉള്ളിൽ പല പ്രാവശ്യം നമുക്കിത് ഈ മെഡിസിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ അത് നമുക്കും നല്ലതല്ല, പ്രകൃതിക്കും നല്ലതല്ല എന്നുള്ള രീതിയിലേക്കാണ് പിന്നെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെയാണ് ഡ്രോപ്പ് ചെയ്തത് നമ്മൾ മെക്സിക്കൻ്റെ ഇതിൻ്റെയും എല്ലാം. അത് കഴിഞ്ഞ് പേൾ ഗ്രാസ് നമ്മൾ അതിനെക്കുറിച്ചൊന്ന് ഇതാക്കിയപ്പോൾ സ്റ്റഡി ചെയ്ത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഇങ്ങനെ അറിഞ്ഞ് ഇതായി വന്നപ്പോൾ ഇതിന് മെയിൻ്റനൻസ് വരുന്നില്ല. മെയിൻ്റനൻസ് മീൻസ് ചെതലിൻ്റെയോ പുഴുക്കേടിൻ്റെയോ. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ചെറുതായിട്ട് പുഴുവിൻ്റെ ഒരു ഇഷ്യൂ കാണിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വേനലായിരുന്നു ആ സമയത്ത്. മെയിനായിട്ട് ഇതിൽ പുഴു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തുമ്പി ഉണ്ടല്ലോ, നമ്മളതിൽ പറഞ്ഞു നടക്കുന്ന തുമ്പി, അതിൻ്റെ ലാർവയാണ് ഈ പുഴുവായിട്ട് വരുന്നത്.
ഓ.
അപ്പോൾ അത് നമുക്കങ്ങനെ വലിയ ഇഷ്യൂ ഉള്ളതല്ല. ജസ്റ്റ് നമ്മളത് വിട്ട് കഴിഞ്ഞാൽ അവർ ജസ്റ്റ് ആ ഒരു പ്രോസസ്സ്, അവരുടെ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഓൾറെഡി തുമ്പിയായിട്ട് മാറിക്കോളും. അത് കുറച്ച് നാൾ അവർ അതിൻ്റെ ലീഫിൻ്റെ അതൊക്കെ തിന്ന് ഇതായി പോയി കഴിയും. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലോൺ മൂർ വെച്ചൊന്ന് ട്രിം ചെയ്യുന്ന പോലെ അവർ ട്രിമ്മിങ് കഴിഞ്ഞ് അവരങ്ങ് പൊക്കോളും. അപ്പോൾ നമ്മളിപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഞാനും ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ സീസണിൽ 2 വർഷമായിട്ട് ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണുന്നത് ഈ പുഴുവിൻ്റെ ഒരു ഇഷ്യൂ കാണുന്നുണ്ട്. അപ്പോൾ പലരും നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയും അത് വിട്ടോ, കുഴപ്പമില്ല, അത് അതിൻ്റെ ലാർവയാണ്, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പൊക്കോളും. അതിനിപ്പോൾ മെഡിസിൻ ചെയ്യണമെന്ന് നിർബന്ധമില്ല. കാരണം അത് ഗ്രാസ് ഒരിക്കലും നശിപ്പിച്ച് കളയില്ല. കാരണം അതിൻ്റെ ലീഫിൻ്റെ ഇതാണ് തിന്ന് പോവുള്ളൂ. അത് കഴിയുമ്പോൾ വീണ്ടും ഗ്രാസ് അത് ഇതായി വന്നോളും. അതായത് ശരിക്കും നമ്മളൊരു ലോൺ മൂർ വെച്ച് കട്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് തന്നെ ആ രീതിയിൽ തന്നെയാണ് അവരും ചെയ്തു പോകുന്നത്. അപ്പം അങ്ങനെയുള്ള ഈ ഇതിപ്പോഴാണ് ഞാൻ കാണുന്നത്, ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്കിതിന് മെയിൻ്റനൻസ് കുറവാണ്, മെഡിസിൻ്റെ യൂസേജ് വരുന്നില്ല, അങ്ങനെയുള്ള ഒരു ഇതുകൊണ്ട്. പിന്നെ തന്നെയല്ല അതിൽ നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ട് എന്നുള്ള രീതിയിൽ കണ്ടപ്പോഴാണ് നമ്മളിപ്പോൾ ഏകദേശം ഇവിടെ ഏകദേശം ഒരു 5 ഏക്കറോളം ഈ കാണുന്ന പ്രോപ്പർട്ടി 5 ഏക്കറോളം ഉണ്ട്. നമ്മളിപ്പോൾ യൂണിറ്റ് 2 ഉണ്ട്, യൂണിറ്റ് 3 ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ലേബേഴ്സിൻ്റെ ഒരു ഷോർട്ടേജാണ് ശരിക്കും പറഞ്ഞാൽ വലിയ രീതിയിൽ നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതിൻ്റെ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലുണ്ട്. ഒന്ന്, നമ്മളിപ്പോൾ ഇതുപോലെ വീഡിയോകൾ കാര്യങ്ങൾ ചെയ്ത് നമ്മളെ വിളിച്ച് ഇതാക്കുന്ന ആളുകളുണ്ട്. പിന്നെ നമുക്കിവിടെ നഴ്സറിക്കാരുണ്ട്. നഴ്സറിക്കാർ അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓർഡറുകൾ വരും. ഒരു പേൾ ഗ്രാസ് വേണമെങ്കിൽ മണ്ണുത്തിയിലൊക്കെ നഴ്സറികളിൽ വന്ന് അന്വേഷിക്കുമ്പോൾ നമുക്ക് പരിചയമുള്ള കുറേ നഴ്സറിക്കാരുണ്ട്, അവർക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ലാൻഡ്സ്കേപ്പ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെടികൾ ആവശ്യം വന്നാൽ അവരെ നമ്മൾ എടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കോൺടാക്റ്റ് ഉണ്ട്. അപ്പോൾ നഴ്സറിക്കാർ ഒരിക്കലും മണ്ണുത്തി പോലുള്ളൊരു സ്ഥലത്ത് ഈ പേൾ ഗ്രാസ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ അത്രയും എക്സ്പെൻസാണ്, അതായത് എക്സ്പെൻസീവാണ് സ്ഥലത്തിന്. റെൻറ്റ് കാര്യങ്ങൾ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമുക്ക് ചെയ്ത് ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉള്ളേരിയകളിലാണ് ഇത് ചെയ്യുക. അപ്പോൾ അവർക്ക് ഓർഡർ വരുമ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മളെ വിളിക്കും, നമ്മളെ വിളിച്ച് നമ്മളവർക്ക് മെറ്റീരിയൽ സപ്ലൈ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഓർഡറുകളുണ്ട്. പിന്നെ ഓൾറെഡി ഇപ്പോൾ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ട് അതുപോലെ നമുക്കുള്ള പല കോൺടാക്റ്റുകൾ വഴി പല ഗാർഡൻ വർക്കുകാർ അങ്ങനെയുള്ള ആളുകളുടെ കോൺടാക്റ്റ് വഴി നമുക്ക് ഓർഡറുകൾ വരുന്നുണ്ട്. പിന്നെ ഇതിന് ഫിക്സ്ഡ് ആയിട്ടുള്ളൊരു പ്രൈസ് നമുക്കിവിടെ പറയാൻ പറ്റില്ല ഒരിക്കലും. ഇപ്പം ഞാൻ പറയുകയാണ് 20 രൂപ പേൾ ഗ്രാസിനെന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ 20 രൂപ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ചിലപ്പോൾ അതായിരിക്കില്ല റേറ്റ്. കാരണം മെറ്റീരിയൽ ഷോർട്ടേജ്, അതുപോലെ ഇപ്പോൾ വേനൽക്കാലമായിരുന്നു, അപ്പോൾ നല്ലപോലെ ഇപ്പോൾ വെള്ളത്തിന് എല്ലായിടത്തും ടൈറ്റാണ്. അപ്പോൾ പല ഫാമുകളും നിർത്തിയിരിക്കുകയാണ്. നമ്മൾ തന്നെ ഇപ്പോൾ 2-3 സ്ഥലത്തു നിന്നൊക്കെ വെള്ളം അടിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ നനച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരും. മെറ്റീരിയലിൻ്റെ ഷോർട്ട് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി റേറ്റ് കയറും.
റേറ്റ് ഇപ്പം നമുക്ക് ഒരു
മെറ്റീരിയൽ അവൈലബിൾ കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ റേറ്റ് അതേപോലെ കുറയും.
നമുക്ക് ഏകദേശം ആനുവലി നമുക്ക് എത്ര എമൗണ്ട് ഈ ഒരു കൃഷി ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടും?
അത് നമുക്കങ്ങനെ ഫിക്സ്ഡ് ആയിട്ടൊരിത് പറയാൻ പറ്റില്ല. കാരണം ഇതിൽ നമ്മുടെ പ്രോഫിറ്റ് കൺട്രോൾ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ വീഡ്സാണ്. ഒരിക്കലും നമ്മളൊരു ഫിക്സഡ് പ്രൈസായിട്ട് നമുക്ക് എനിക്കിപ്പോൾ ഇത്ര രൂപ സാലറി ഉണ്ടെന്ന് ഒരാൾക്ക് പറയാം, പക്ഷേ നമുക്ക് ഇത്ര രൂപ പ്രോഫിറ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അത് നമ്മൾ കെയർ ചെയ്യുന്നതും കാര്യങ്ങളും അതിൻ്റെ ഇതുപോലെ ഇരിക്കും, അതുപോലെ ഇരിക്കും.
ഇതുപോലെ ഇരിക്കും. ഇപ്പം ഇതിപ്പോൾ എത്ര ഇപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരു എമൗണ്ട് ഉണ്ടാവുമല്ലോ, ആ ഒരു മുതൽ മുടക്കിൽ
സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു 1 ഏക്കർ സ്ഥലം നമ്മളിപ്പോൾ ഈ പേൾ ഗ്രാസ് ചെയ്യുവാണെങ്കിൽ ഏകദേശം 44,000 സ്ക്വയർ ഫീറ്റ് അടുപ്പിച്ചാണ് 1 ഏക്കർ സ്ഥലം വരിക. ഏകദേശം ഒരു 20-25 രൂപ per square feet into start ചെയ്യണമെങ്കിൽ 25 രൂപ, 20 to 25, അത് സ്ഥലത്തിൻ്റെ കണ്ടീഷൻ കാര്യങ്ങൾ ഇതെല്ലാം അനുസരിച്ച് നമുക്ക് ചിലവ് വരും.
start ചെയ്യണമെങ്കിൽ 20 ഓക്കെ ചിലവ് വരും.
നമ്മളിപ്പോൾ യൂണിറ്റ് 3 നമ്മുടെ ഏകദേശം 2-3 ഏക്കർ വരുന്ന പ്രോപ്പർട്ടിയാണ്. അതിനിപ്പോൾ ഏകദേശം നമുക്ക് ലെവലിങ് പരിപാടി കാര്യങ്ങൾ, അതുപോലെ അതിൽ ബോർവെൽ അടിച്ചത്, ഇതെല്ലാം കൂടെ ഏകദേശം നോക്കുമ്പോൾ ഏകദേശം ഒരു 4 ലക്ഷം രൂപ അടുത്ത് നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. അതിൽ ഗ്രാസ് ചെയ്തിട്ടില്ല, ഇനി ഗ്രാസ് ചെയ്യാനുള്ള എക്സ്പെൻസും ഉണ്ട്.
ഓക്കെ. അപ്പം ഇനി അതിലിപ്പം ഗ്രാസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നും എത്ര നമുക്കൊന്ന് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഏകദേശം ഒരു എമൗണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ?
അതും കൂടെ ഇല്ല, ഫസ്റ്റത്തെ ഒരു
അതോ
രണ്ട് പ്രാവശ്യത്തെ ഒരു ഹാർവെസ്റ്റിങ്ങിൽ നമുക്ക് കാര്യമായിട്ട് പ്രോഫിറ്റ് വലിയ രീതിയിൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പ്രോഫിറ്റ് വരിക.
ഓക്കെ.
അവിടെ ഒരു 3 ഏക്കർ സ്ഥലം നമ്മളിപ്പോൾ ഓൾറെഡി ലെവൽ ചെയ്ത് അതിൻ്റെ ലെവലിങ് പരിപാടി, അതുപോലെ ബോർവെൽ, അതുപോലെ ഇറിഗേഷൻ സിസ്റ്റം, ഇതെല്ലാം നമ്മൾ അതെന്താ വെച്ചാൽ ഫസ്റ്റത്തെ രണ്ട് ഇതിൽ നമുക്കിത് ഏകദേശം ടാലി ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ശേഷം നമുക്ക് ഈ വക എക്സ്പെൻസുകളൊന്നുമില്ല.
ഇല്ല,
അപ്പോൾ ഈ മുടക്കിയ എമൗണ്ടാണ് നമുക്ക് അടുത്ത ഹാർവെസ്റ്റിങ്ങിൽ അതിൻ്റെ പിന്നത്തെ ആ ഒരു ഹാർവെസ്റ്റിങ്ങിൽ നമുക്ക് പ്രോഫിറ്റായിട്ട് വരുന്നത്.
പ്രോഫിറ്റ് ആയിട്ട് ഇപ്പം എത്ര ഡേയ്സ് എടുക്കും ഇത് ഫുള്ളി നമുക്കിത് സെയിൽ ചെയ്യാൻ?
ഫസ്റ്റ് അത് കറക്റ്റായിട്ട് നല്ല പ്രോപ്പറായിട്ട് നോക്കുവാണെങ്കിൽ നമുക്കൊരു 45 ദിവസം കൊണ്ട് നമുക്കത് കട്ടിങ്ങിനാവും. പക്ഷെ നമുക്ക് ഇത്രയും ഏരിയ ഉള്ളത് കൊണ്ടും ലേബേഴ്സിൻ്റെ ഈ ഷോർട്ടേജ് ഉള്ളത് കൊണ്ടും നമുക്കത് ഏകദേശം 60 ദിവസത്തോളം നമുക്ക് ടൈം എടുക്കും. കാരണം പ്രോപ്പറായിട്ട് നമുക്കത് കറക്റ്റായിട്ട് ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഒരാൾക്ക് കറക്റ്റായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ടൈം എടുക്കും.
പക്ഷേ ഇപ്പോൾ ഒരു 1 ലക്ഷം 2 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള നമുക്കത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ അതിനനുസരിച്ച് ലേബേഴ്സ് വേണം. പക്ഷേ ഈ ലേബേഴ്സാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഇഷ്യൂ. അതിപ്പോൾ ഈ ഇലക്ഷനും പരിപാടിയൊക്കെ ആയിട്ട് എനിക്കിപ്പോൾ അവിടുത്തെ അതിൽ അത്രയും ഈ യൂണിറ്റ് 2-ൽ ഇത്രയും ലോസ് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്ഷനും പരിപാടിയായിട്ട് ലേബേഴ്സ് ഫുള്ള് നാട്ടിൽ പോയതും പരിപാടിയും കാര്യങ്ങളാണ്. ഇപ്പോൾ റിസ്ക് ഉണ്ട്, കാര്യങ്ങൾ ഇതാക്കണം. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീസ്ഫുള്ളാണ്, സുഖമാണ്, സ്വസ്ഥമാണ്, നമ്മുടെ ഒരു പരിപാടിയാണ്. ഒരാളുടെയും ചീത്ത കേൾക്കണ്ട, ഒരാളുടെ ഇത് കേൾക്കണ്ട, സുഖമായിട്ട് നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ഇതാക്കി പോവാം.
ഇനി ഇതിപ്പോൾ നമുക്കിപ്പം ഏത് കാലാവസ്ഥയിലായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ നമുക്കൊരു ലാഭം നൽകുന്നത്?
ഏത് കാലാവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ചൊരിത് പറയാൻ പറ്റില്ല. ഇപ്പോൾ കാറ്റ് എല്ലാ കാലാവസ്ഥയിലും ഇതിന് നല്ല രീതിയിലുള്ള ഒരു വെല്ലുവിളികളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റുകാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള വീഡ്സുകൾ മുഴുവൻ വന്ന്, കാരണം കാറ്റുകാലം എന്ന് പറയുമ്പോൾ ഓൾറെഡി നല്ല ഡ്രൈ സീസണാണ്. അപ്പോൾ പുറത്തുള്ള ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സീഡ്സ്, അതായത് വിത്തുകൾ കാര്യങ്ങൾ അങ്ങനെ ഇതുണ്ടാവും. നമ്മളിവിടെ എപ്പോഴും നനച്ചുകൊണ്ടിരിക്കുന്ന ഏരിയ, എപ്പോഴും നനവുള്ള ഏരിയ. ആ പുറത്തുനിന്ന് വരുന്ന വീഡ്സുകൾ ഫുള്ള് ഇതിൽ വന്ന് മുളയ്ക്കും. അപ്പോൾ വീഡ്സ് കൂടും. മഴക്കാലമായി കഴിയുമ്പോൾ പുറത്തുനിന്നുള്ള വെള്ളം ഒഴുകി വരുന്നതിലുള്ള വീഡ്സുകൾ കാര്യങ്ങളെല്ലാം വരും, അതിലും വരും. അപ്പോൾ എല്ലാ സമയത്തും ഓരോരോ വെല്ലുവിളികൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും.
ഓക്കെ. വേനൽക്കാലത്ത് ഈ പുല്ല് കളർ മാറിപ്പോവുക അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ?
അത് കളർ മാറി പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റ്, ഇത് ശരിക്കും പറഞ്ഞാൽ pearl grass shade loving grass ആണ്. ഷെയ്ഡിൽ നിൽക്കുവാണെങ്കിൽ ഇതിന് ഒരു വളമോ ഒരു കാര്യവും ആവശ്യമില്ല, വാട്ടറിങ് മാത്രം മതി, പ്രോപ്പറായിട്ട് നിൽക്കും.
ഓക്കെ.
പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് ആണെങ്കിൽ അതിനാവശ്യമുള്ള നൈട്രജനാണ് ഇതിന് കളർ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നൈട്രജൻ അതിന് കൊടുത്താലേ അത് നല്ല ഗ്രീനിഷ് ആയിട്ട് നിൽക്കുള്ളൂ, ഇല്ലെങ്കിൽ റെഡിഷ് കളറിലേക്ക് മാറും.
റെഡിഷ് കളറിലേക്ക് മാറും.
അപ്പോൾ അതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈട്രജൻ പ്രോപ്പറായിട്ട് കൊടുക്കുക.
പ്രോപ്പറായിട്ട് കൊടുക്കുക. വേറെ എന്തെങ്കിലും അഡീഷണലി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടോ, അതോ ഈ നൈട്രജൻ മാത്രം കൊടുത്താൽ മതിയോ?
നൈട്രജൻ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ NPK വളങ്ങളെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. NPK എന്ന് പറഞ്ഞാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്. ഇതിൽ പൊട്ടാഷ് ഇതിനാവശ്യമില്ല, നൈട്രജനും ഫോസ്ഫറസുമാണ് നമ്മൾ ഫസ്റ്റ് കൊടുക്കുക. അതായത് DAP, urea. അത് കൊടുത്തു കഴിഞ്ഞാലാണ് ഈ ഫോസ്ഫറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് സിസ്റ്റം അതുപോലെ ഇത് ഡെവലപ്പ് ആവാൻ, അത് വളരാനുള്ളത്. നൈട്രജൻ എന്ന് പറഞ്ഞാൽ കളറിന് വേണ്ടി ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നൈട്രജനും ഫോസ്ഫറസും കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കുന്നത് നൈട്രജൻ മാത്രമേ കൊടുക്കുകയുള്ളൂ, അത് കളറിന് വേണ്ടി മാത്രം.
ഓക്കെ.
അത്രയും ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു കൊണ്ടുപോയി ഇത് ചെയ്യുന്ന ഒരാൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, ചെറിയ റെഡിഷ് കളറിലേക്ക് മാറുന്നൊരു സമയത്ത് നൈട്രജൻ കൊടുത്തു കഴിഞ്ഞാൽ വേറെ ഇഷ്യൂ ഒന്നുമില്ല. ഒരു 5 ദിവസം കൊണ്ട് യൂറിയ ആണ് ഈ നൈട്രജൻ എന്ന് പറഞ്ഞ് വരുന്നത്. ചെറിയൊരളവിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5 ദിവസം കൊണ്ട് നല്ല ഗ്രീനിഷ് ആവും. മാർക്കറ്റിൽ പല റേറ്റിന് പേൾ ഗ്രാസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത് ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടി നമ്മൾ കറക്റ്റായിട്ട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പേൾ ഗ്രാസ് എങ്ങനെ റേറ്റ് കുറവിന് സെയിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ നമ്മൾ ഇപ്പോൾ റേറ്റ് കൂടുതലാണെന്ന് പറയുമ്പോൾ ആ മെറ്റീരിയൽ റേറ്റ് അതിന് ക്വാളിറ്റി ഉണ്ടാവും. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഈ ഫാമാണ് ഇപ്പോൾ കാണുന്നത്, നമ്മുടെ യൂണിറ്റ് 2 ആണ്. ഈ യൂണിറ്റ് 2 എന്ന് പറഞ്ഞാൽ ഈ മെറ്റീരിയൽ ഫുള്ള് നമ്മൾ ഏകദേശം ഒരു 20,000 സ്ക്വയർ ഫീറ്റ് നമ്മളിത് കട്ട് ചെയ്ത് ഒഴിവാക്കാനുള്ള മെറ്റീരിയലാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ലേബേഴ്സിൻ്റെ ഷോർട്ടേജ് വന്നതുകൊണ്ട് നമുക്കിതിലെ വീഡ്സ് കറക്റ്റായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റിയില്ല, പ്രോപ്പറായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിലിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും ലക്ഷക്കണക്കിന് കളകളാണുള്ളത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ തലയൊക്കെ പൊട്ടിച്ചതാക്കി നമുക്ക് ആളുകൾക്ക് സെല്ല് ചെയ്യാൻ പറ്റും. എനിക്കിപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇത് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അതിന് തന്നെ നല്ലൊരു എമൗണ്ട് ഇത് വരും. അപ്പോൾ ഇതൊരാൾക്ക് ഇപ്പോൾ ഒരു 5 രൂപയ്ക്ക് വേണമെങ്കിൽ എനിക്കിത് സെല്ല് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളത് ചെയ്യാതെ നമ്മളിത് ഒഴിവാക്കണത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ പേൾ ഗ്രാസ്, അതായത് ഒരാളൊരു പേൾ ഗ്രാസ് എടുത്തു, നമ്മൾ ഈ മെറ്റീരിയൽ കൊണ്ടുപോകുന്ന ഒരാളാ പേൾ ഗ്രാസ് എടുത്തെങ്കിൽ ആളൊരു 100 പേരോടെങ്കിലും പറയും ജീവിതത്തിൽ പേൾ ഗ്രാസ് ചെയ്യരുതെന്ന്. അത് നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കും. ഇത് പക്കാ ക്വാളിറ്റി ഗ്രാസാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നോർമലി ഒരു ഗ്രാസ് എടുക്കാൻ വരുന്ന ഒരാൾക്ക് ഈ ഗ്രാസ് പെട്ടെന്ന് കണ്ടാൽ ഇഷ്ടപ്പെടില്ല. അതായത് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ട ഗ്രാസ് ഉണ്ടല്ലോ, നമ്മൾ ഓൾറെഡി പറഞ്ഞു അതിൽ മിക്സിംഗ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, ഇഷ്യൂസ് ഉണ്ട് എന്ന് പറഞ്ഞു. ആ ഗ്രാസ് ആയിരിക്കും ഇപ്പോൾ നിങ്ങൾ എടുക്കാൻ വരികയാണെങ്കിൽ നിങ്ങൾക്കായാലും അതായിരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. ഇതെന്ന് പറഞ്ഞാൽ പക്കാ ക്വാളിറ്റി ഗ്രാസാണ്. ഇത് കാണുമ്പോൾ ജസ്റ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭംഗിയില്ലാതെ കിടക്കുന്നുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഭംഗിക്കുറവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സാപ്ലിങ്ങുകളാണ് ഈ പോകുന്നത്. ഇതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത്, ഇത് ഫൈനൽ മിനുക്ക് മണിക്ക് നിൽക്കുന്ന ഗ്രാസാണ്. ഇത് കട്ട് ചെയ്ത് ഇതാക്കി കഴിഞ്ഞാൽ ഈ സാധനം നിങ്ങൾക്ക് ഇതിൽ ചെറിയ വീഡ്സ് ഉണ്ടാവും. ഇത് നമ്മളിങ്ങനെ റിമൂവ് ചെയ്യും. ഈ വീഡ്സ് റിമൂവ് ചെയ്ത് ഇതെല്ലാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഏകദം പക്കാ ക്വാളിറ്റി ഗ്രാസ്. അതായത് ഇതിൻ്റെ ലീഫ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഹാഫ് ഇഞ്ച് അല്ലെങ്കിൽ മാക്സിമം പോയാൽ 1 ഇഞ്ചിൻ്റെ മേളിലേക്ക്, 1 ഇഞ്ചിൻ്റെ മേളിലേക്ക് ഇതിന് വലിപ്പം ഉണ്ടാവില്ല. ഇതിൽ വേറെ മിക്സിങ്ങോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഇത് പക്കാ ക്വാളിറ്റി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിടക്കും. ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി ഗ്രാസ്. അപ്പോൾ പേൾ ഗ്രാസ് എടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കാര്യമാണ്. അതുപോലെ ഇതിൽ റെക്ടിഫൈ ചെയ്യാൻ പറ്റാത്ത കളകൾ അത് നമ്മളിപ്പോൾ ഓൾറെഡി കാണിച്ചു തന്നു. അങ്ങനെയുള്ള ഇതൊന്നും ഇല്ലാത്ത ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ ഇതിൻ്റെ സ്ട്രിപ്പുകൾ കിടക്കുന്നതുകൊണ്ടാണ് ഇത് കാണാൻ ഒരു വൃത്തിയില്ലാണ്ട് കിടക്കുന്നത്. ഇത് നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മളിത് ഫുള്ള് ഒഴിവാക്കും. ഇത് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീഡ്സും ഉണ്ടാവും, ചെറിയ വീഡ്സുകളൊക്കെ ഉണ്ടാവും. ഇത് നമ്മൾ ഒരു കമ്പിയുണ്ട്, ഇത് കുത്തിയെടുക്കുന്നൊരു ഇതുണ്ട്, അത് വെച്ച് ഈ വീഡ്സ് ഇങ്ങനെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത് പൊട്ടി വരുള്ളൂ, ഇതിൻ്റെ റൂട്ട്സ് കാര്യങ്ങൾ പോരില്ല. പക്ഷേ ഇത് നമ്മൾ ഇനി ഫൈനൽ മെയിൻ്റനൻസിന് നിൽക്കുകയാണ്. ഇതിപ്പോൾ ഈ ആഴ്ച 2 ദിവസത്തിനുള്ളിൽ കട്ട് ചെയ്യാൻ പോകുന്ന മെറ്റീരിയലാണ്. നാളെ മറ്റന്നായിട്ട് നമ്മൾ വർക്കേഴ്സിനെ വെച്ച് ഇത് കാര്യങ്ങൾ ഈ സ്ട്രിപ്പുകൾ റിമൂവ് ചെയ്യും. അതുപോലെ ഈ കാണുന്ന വീഡ്സുകൾ ജസ്റ്റ് അവിടെ ഇവിടെ കുറേ വീഡ്സ് ഉണ്ടാവും, അത് നോർമലി വരുന്നതാണ്. അത് ജസ്റ്റ് ഇങ്ങനെ പറിച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടി വരുള്ളൂ.
കണ്ടോ, അതിൻ്റെ റൂട്ട്സ് അവിടെ നിൽക്കും, ഇത് കൊണ്ടുവന്നിടത്ത് വരും. പക്ഷേ നമ്മളിതിന് ഇത് കുത്തിയെടുക്കുന്നൊരു കമ്പിയുണ്ട്. ആ കമ്പി വെച്ച് നമ്മളിത് ഇവിടെ നിന്ന് ഇളക്കി റൂട്ട്സോടെ നമ്മളത് റിമൂവ് ചെയ്യും. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു ഏരിയ നിങ്ങൾ മൊത്തത്തിൽ നോക്കുന്ന ഈ മൊത്തം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത ആളുകൾക്ക് മനസ്സിലാവും. ഈ ഒരു ഏരിയ നമ്മളിത് കഴിഞ്ഞ് ജസ്റ്റ് ഈ ഏരിയ ഒന്ന് സൂം ചെയ്താൽ മനസ്സിലാവും. ഇതിപ്പോൾ നല്ല പക്കാ ക്വാളിറ്റി, നല്ല വൃത്തിയിൽ കാണുന്നുണ്ട്. പക്ഷേ ഇതേ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഈ കിടക്കുന്നത് മുഴുവൻ. പക്ഷേ നമ്മളിതൊന്ന് ഒരു ഫൈനൽ മിനുക്ക് പണിയുണ്ട്. ആ ഒരു മിനുക്ക് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്കാ ക്വാളിറ്റി ഗ്രാസായി. ഇപ്പം ഞാൻ കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ് ഫസ്റ്റ് ക്വാളിറ്റി ഗ്രാസ് കൊടുക്കുന്നത്. ആ ഗ്രാസ് 10 രൂപയ്ക്ക് ഞാൻ നിങ്ങൾക്ക് തരാം. പക്ഷേ അതിന് എനിക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റിയും ഇല്ല. നിങ്ങൾക്ക് 10 രൂപയ്ക്ക് ഗ്രാസ് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ 10 രൂപയ്ക്ക് ഗ്രാസ് തരും. അപ്പോൾ ആ 10 രൂപയ്ക്ക് ഗ്രാസ് നിങ്ങൾക്ക് തരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ അതിനൊരു റിസ്ക് കൊടുക്കില്ല. ഈ ഗ്രാസ് ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് 20 രൂപയ്ക്ക് ഗ്രാസ് മേടിച്ച് പോകുന്ന ആൾക്കാർ അവർക്ക് അവിടെ എന്ത് പ്രശ്നം വന്നു എന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ വർക്കേഴ്സിനെ കൊണ്ടുപോയി ഞാൻ റെക്ടിഫൈ ചെയ്ത് കൊടുക്കും. ആ ഒരു ഗ്യാരണ്ടിയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഓൾറെഡി പറഞ്ഞ ഒരു ഇത് തന്നെ, അതായത് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ചീപ്പായിട്ട് കിടക്കില്ല, ചീപ്പായിട്ടുള്ള മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടാവില്ല. കറക്റ്റായിട്ട് നീറ്റായിട്ട് ബിസിനസ് ചെയ്താലേ നമുക്ക് പിടിച്ചു നിന്ന് പോകാൻ പറ്റുള്ളൂ. ഒരു ബ്രാൻഡാണല്ലോ എപ്പോഴും ആ ഒരു അല്ലെങ്കിൽ ഒരു ബ്രാൻഡിങ്ങിലേക്ക് മാറുന്നതെന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊടുക്കുമ്പോഴാണ് ബ്രാൻഡിങ്ങിലേക്ക് മാറുക. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്.